ഹജ്ജാജിമാർക്കുള്ള യാത്രയയപ്പും പ്രാർത്ഥനാ സദസ്സും നൽകി. sreekandapuram മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്ക് യാത്രയയപ്പും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് ഉമർ ഫൈസി ഇർഫാനി ഉദ്ഘാടനം ചെയ്തു.
പരിശീലനങ്ങളും കൂടി നടത്തിയിട്ട് ഇനിയുള്ള എല്ലാ ദിവസവും തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് അള്ളാഹുവിനോട് തൗബ ചെയ്യുക. നന്നായിട്ട് റബ്ബിനോട് മനസ്സുരുകിയിട്ട് ഉള്ളുരുകിയിട്ട് തൗബ ചെയ്യുക. ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിയാളം കേട്ടുകൊണ്ട് അങ്ങോട്ട് പോവുക, റബ്ബിനെ കാണാൻ വേണ്ടി പോവുക. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുക എന്നാണ്. എന്താ ഉദ്ദേശിക്കുന്നത്? അള്ളാഹുവിനെ, റബ്ബിനെ, കാരുണ്യവാനായ എന്റെ റബ്ബിനെ, എന്റെ റബ്ബിന്റെ അടുത്ത സാമീപ്യം, എന്റെ റബ്ബിന്റെ വീട് ബൈത്തുല്ലാഹ്, എന്റെ അള്ളാഹുവിന്റെ വീട്ടിലേക്ക്. ഇതുവരെ ഞാൻ കുറെ ദൂരെ നിന്നാണ് അനുഭവിച്ചത്, ഒരുപാട് ദൂരെ നിന്നാണ്. ഇനി ഞാൻ എന്റെ റബ്ബിന്റെ വീട്ടിൽ നിന്ന് എന്റെ റബ്ബിന്റെ സമീപം കൊതിക്കുകയാണ്. അള്ളാഹുവിനെ ഉദ്ദേശിച്ചുകൊണ്ട്, റബ്ബിനെ ഉദ്ദേശിക്കുക, അതാണ് ഹജ്ജ്. ഉദ്ദേശിച്ചുകൊണ്ട് പോകുന്നു, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് പോകുന്നത്. മുത്തുമുഅ്മിനീങ്ങളെ, ആ പോകുന്ന ആ വേഷം തന്നെ നോക്ക്, ഇഹ്റാം കെട്ടുന്ന വേഷം നോക്ക്. ഇതാ രണ്ട് തുണി കഷ്ണം കഫം പുടവയാ, കഫം പുടവയാണത് അല്ലേ? മരണത്തെ ഓർക്കുക. ഒരു മനുഷ്യൻ പരലോകത്തിലേക്കുള്ള യാത്രക്ക് തയ്യാറെടുക്കുകയാണ്. അതല്ല കഫം പുടവ അല്ലേ? ആ കഫം പുടവ പോലത്തെ രണ്ട് തുണി ധരിച്ചുകൊണ്ടാണ് പുരുഷന്മാർ ഇഹ്റാമിന്റെ വേഷം. പരലോകത്തിലേക്ക് നമ്മൾ മുന്നിടുകയാണ് എന്ന് പറഞ്ഞാൽ, ഇനി ഞാൻ തിരിച്ചു വന്നാൽ ദുനിയാവുമായിട്ടുള്ള കെട്ടുപാടുമായിട്ട് ഞാനിനിയില്ല. ഇനി എന്റെ ജീവിതം മുഴുവൻ എന്റെ റബ്ബിന് ഞാൻ സമർപ്പിച്ച് എന്റെ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട്, എന്റെ അള്ളാഹുവിന്റെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ട് ഇനി ഞാൻ ജീവിക്കും, ഇനി ഞാൻ ജീവിക്കും എന്നുള്ള പ്രതിജ്ഞയുമായിട്ടാണ് നമ്മൾ തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രതിജ്ഞക്ക് ഭംഗം വരുന്ന ഒരു പ്രവർത്തനവും ഇല്ലാതെ, ഏഷണി പരദൂഷണം ഞാനേ ഇല്ല, ഞാൻ ആ ഭാഗത്തേക്കേ ഇല്ല, ഹറാമായ നോട്ടം ഞാനിനി അങ്ങോട്ടില്ല. ഇതുവരെ ഭൗതികം സമ്പാദിച്ച എന്റെ മക്കൾക്ക് വേണ്ടി അല്ലേ, എന്റെ മക്കൾക്ക് വേണ്ടിയാണ് കുറെ സമ്പാദിച്ചു കൂട്ടി. എന്തിനാ കൂട്ടിയത്? എന്റെ മക്കൾക്ക് വേണ്ടി. ഞാൻ മരിച്ചു പോയാൽ എന്റെ മക്കൾ അത് കാത്തിരിക്കുക സമ്പത്തൊക്കെ എടുക്കാൻ വേണ്ടി. എന്റെ റബ്ബിന് വേണ്ടി, എന്റെ റബ്ബിന്റെ ദീനിന് വേണ്ടി ഞാൻ സമർപ്പിച്ചോ? എന്തെല്ലാം എനിക്ക് കൊടുക്കാൻ പറ്റിയോ? എനിക്ക് ഇല്ല. ഇനിയുള്ള കാലം എന്ത് ചെയ്യുക? ഇനിയുള്ള കാലം റബ്ബിന് അങ്ങോട്ട് സമർപ്പിക്കുക. അള്ളാഹുവിന് പൊരുത്തമുള്ള അമലുകൾ ചെയ്ത് ജീവിക്കാനും അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട്, നമ്മളെന്തിനാ നമ്മളെ റബ്ബിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ടാണ് നമ്മൾ മരിക്കേണ്ടത്. അല്ലാതെ കുറെ നമ്മളിങ്ങനെ നമ്മുടെ ശരീരം കബറിലേക്ക് കൊണ്ടുപോയി അത് ജീർണിച്ചു പോകുന്ന ശരീരം, അതിനെ പുഷ്ടിപ്പെടുത്താൻ നമ്മൾ എന്തെല്ലാം എന്തെല്ലാം കാട്ടിക്കൂട്ടിയ, ഇതിന്റെ സുഖത്തിന് വേണ്ടി എന്തെല്ലാം എന്തെല്ലാമാണ് നമ്മൾ കാട്ടിക്കൂട്ടിയത്. ഇതൊക്കെ കബറിൽ കൊണ്ടുവച്ചാൽ ഒക്കെ ചിതറും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. കാട്ടില്ല റേഷം വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമാണ്, ക്യൂ സിസ്റ്റമില്ല തള്ളലാണത് കൊണ്ട് കബറിൽ.
വി കെ ഹസൻ മുസ്ലിയാർ ഉദ്ബോധനവും പ്രാർത്ഥനാ സദസ്സിനും നേതൃത്വം നൽകി. മഹൽ സെക്രട്ടറി സി എച്ച് അബ്ദുൾ റസാഖ് സ്വാഗതവും പറഞ്ഞു. P S Azeez, Raziq A P, advocate S Muhammad, O V Hussain, C Abu master, N P Nooruddeen, Ayyub A P, Muthalib Faizy എന്നിവർ സംസാരിച്ചു. ഷറഫുദ്ദീൻ കെ പി നന്ദിയും പറഞ്ഞു.